സുവിശേഷം അടച്ച് മതകോടതി തുറക്കുന്നു. 1232 pope ഗ്രിഗറി 9 തുടങ്ങിവെച്ച ഇൻക്വിസിഷൻ കോടതിയുടെ തുടർച്ചയാണ് സഭയിലെ മതകോടതികൾ. അങ്ങനെ ഈ സംവിധാനത്തിനും പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്നത് ചില വാതരോഗമുള്ളവർക്ക് ഉന്മാദം നൽകുന്നതാണ്. ബൈബിൾ അച്ചടിച്ച് തുടങ്ങുന്നതിന് മുൻപുള്ള കാലഘട്ടം സഭയുടെ ഇരുണ്ട കാലഘട്ടമാണ്. 16-ാം നൂറ്റാണ്ടിലാണ് അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നത്. ബൈബിൾ തുറന്ന് ദൈവം സംസാരിക്കുന്നത് ശ്രവിക്കുവാൻ കഴിയാത്ത കാലഘട്ടത്തിൽ തിരുസഭയിൽ നടന്ന പലതും സുവിശേഷ വിരുദ്ധമാണ്. പേപ്പൽ സ്റ്റേറ്റുകൾക്ക് രൂപം നൽകി മാർപ്പാപ്പമാർ ഭരണകർത്താക്കളായതും ഇൻക്വിസിഷൻ കോടതികൾ സ്ഥാപിച്ച് ആയിരങ്ങളെ കൊന്നൊടുക്കിയതും കുരിശുയുദ്ധത്തിലേർപ്പെട്ട് ചോര വീഴ്ത്തിയതും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇന്ന് ഇരുണ്ട യുഗം സുവിശേഷ യുഗത്തിന് വഴിമാറി. സ്നേഹത്തിന്റെ സുവിശേഷം തിരുസഭയിലെ സകലരുടെയും ജീവിതശൈലിയായി മാറണമെന്ന് അക്രൈസ്തവരുൾപ്പെടെ സകലരും ആഗ്രഹിക്കുന്നു. നമ്മുടെ മിഷണറി വേല തന്നെ സുവിശേഷ വെളിച്ചമെത്തിക്കലാണ്, നവമാനുഷ്യങ്ങളെ വളർത്തിയെടുക്കലാണ്. തർക്കങ്ങളിൽ നീതിപൂർവമായ പരിഹാരത്തിനാണല്ലോ കോടതികൾ. സ്വതന്ത്രമായ കോടതി വ്യവഹാരങ്ങളിലാണ് നീതി ലഭിക്കുന്നത്. രൂപതകളിൽ മെത്രാന്മാർ ദൈവികാധികാരം പ്രയോഗിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോൾ നിഷ്പക്ഷമായ കോടതി വ്യവഹാരങ്ങൾ സാധ്യമാകുമെന്ന് അവകാശപ്പെടാനാവില്ല. അതുകൊണ്ട് ഇരകൾക്ക് നീതി ലഭിക്കണമെന്നുമില്ല. സഭയുടെ മാർഗം ഡയലോഗിൻ്റെതാകണം. യേശു പറയുന്നു, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് തെറ്റ് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15-ാം വാക്യം. യേശുവിൻ്റെ ഊട്ടുമേശ കൂട്ടായ്മ അഥവാ ടേബിൾ ഫെലോഷിപ്പ് പ്രശ്നപരിഹാര വേദിയായിരുന്നു. ഇതാണ് ഡയലോഗിലൂടെയുള്ള പരിഹാരമാർഗം. രണ്ടാം vatican സൂനഹദോസ് മെത്രാന്മാരോട് പറയുന്നു, മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുമായി ഡയലോഗ് നടത്തുകയും ചെയ്യുക. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡാലിറ്റി സന്ദേശം പ്രചരിപ്പിക്കുവാൻ ഒരു സിനഡ് തന്നെ വിളിച്ചു കൂട്ടുകയുണ്ടായി. ശ്രവിച്ചും ഒപ്പം നടന്നും സംഭാഷണത്തിലൂടെയുമാണ് മെത്രാന്മാർ അജപാലന ശുശ്രൂഷ നിർവഹിക്കേണ്ടത്. സിനഡൽ ആക്ടിവിസം ഒഴിവാക്കിയില്ലെങ്കിൽ വിശ്വാസ ജീവിതം ക്ഷയിക്കുന്ന യൂറോപ്പ് പോലെ കേരളവും ആയിത്തീരും. സഭയിൽ കോടതികൾ പുനരുദ്ധരിക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മെത്രാന്മാരുടെ പ്രാപ്തിയില്ലായ്മയായി വിലയിരുത്തപ്പെടും. നന്ദി.